കൽക്കി സിനിമയിലെ കാസ്റ്റും ഹിഡൻ ഡീറ്റെയിൽസുമാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സിനിമ കാണാത്തവർ ഈ ഒരു വീഡിയോ കാണാതിരിക്കുക. കൽക്കി സിനിമയിലെ പല സർപ്രൈസ് കാമിയോസിൻ്റെ കാസ്റ്റ് ഡീറ്റെയിൽസൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ കണ്ട് സിനിമ കാണാൻ പോകുമ്പോൾ നിങ്ങളുടെ സിനിമ ആസ്വാദനത്തെ അത് ബാധിക്കും. അതുകൊണ്ട് സിനിമ കണ്ടവർ മാത്രം ഈ ഒരു വീഡിയോ കാണുക. പ്രഭാസ് പ്രഭാസ് ഭൈരവ എന്ന ക്യാരക്ടറായിട്ടാണ് ഈ ഒരു സിനിമയിലെത്തിയത്. അതുപോലെ സിനിമയുടെ ക്ലൈമാക്സ് ഭാഗത്ത് കർണനായിട്ട് പ്രഭാസ് അഭിനയിക്കുന്നുണ്ട്. അതുപോലെ വി ഡി കെ, അദ്ദേഹം അർജുനനായിട്ടാണ് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇതൊരു കാമിയോ റോളായിരുന്നു. വി ഡി കെയുടെ ക്യാരക്ടർ ഒരു നെഗറ്റീവ് രീതിയിലാണ് ഈ ഒരു സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. മൃണാൾ താക്കൂർ ദിവ്യ എന്ന ക്യാരക്ടറായിട്ടാണ് ഈ ഒരു സിനിമയിൽ ഒരു കാമിയോ റോൾ ചെയ്തിരിക്കുന്നത്. ദുൽഖർ സൽമാൻ ഭൈരവയുടെ ഗാർഡിയനായിട്ടാണ് ഈ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. ഇതും ഒരു കാമിയോ റോളാണ്. ഭാവിയിൽ ഈ ഒരു ക്യാരക്ടർ അടുത്ത പാർട്ടുകളിൽ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. കർണൻ ശരിക്കും സൂര്യപുത്രനാണെങ്കിലും ഒരു സൂതനാണ് കർണനെ വളർത്തിയത്. ദുൽഖർ സൽമാൻ്റെ ഈ ഒരു ക്യാരക്ടർ സൂതൻ്റെ ക്യാരക്ടറിനോട് സമാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്യാരക്ടറിന് അടുത്ത പാർട്ടുകളിൽ ഇമ്പോർട്ടൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി അതുപോലെ മഹാഭാരത പ്രകാരം കർണൻ്റെ ഗുരുവായിട്ട് എത്തുന്നത് പരശുരാമനാണ്. ഇവിടെ കൽക്കി സിനിമയിലേക്ക് വരികയാണെങ്കിൽ ദുൽഖർ പ്രഭാസിൻ്റെ ഭൈരവ എന്ന ക്യാരക്ടറിൻ്റെ ഗുരുവും ഗാർഡിയനും ഒക്കെയാണ്. ചിലപ്പോൾ കൽക്കി യൂണിവേഴ്സിൽ പരശുരാമനായിട്ടും ദുൽഖർ എത്താനും ചാൻസ് ഉണ്ട്. എന്തായാലും കൽക്കി സിനിമയുടെ അടുത്ത പാർട്ടിൽ ദുൽഖർ എന്തായാലും ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. മാളവിക നായർ ഉത്തരയായിട്ടാണ് ഈ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. അതായത് ഉത്തരയുടെ വയറ്റിലുള്ള ഗർഭസ്ഥ ശിശു അഭിമന്യുയുടെ മകനാണ്. അഭിമന്യു അർജുനൻ്റെ മകനാണ്. ഉത്തരയുടെ വയറ്റിലുള്ള ആ ഒരു കുട്ടിയെ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് കൊന്നതിന് ശേഷമാണ് കൃഷ്ണൻ അശ്വത്ഥാമാവിനെ ശപിക്കുന്നത്. സിനിമ കണ്ടവർക്ക് ആ ഒരു സീനൊക്കെ മനസ്സിലാവും. ഉത്തരയുടെ കുഞ്ഞ് മരിച്ചെങ്കിലും പിന്നീട് അവന് പുനർജന്മം കൊടുക്കും കൃഷ്ണൻ. പിന്നീട് ആ ഒരു കുട്ടിക്ക് പരിഷിത്ത് എന്ന് പേരിടുകയും ഗർഭിണിയായ ഉത്തരയോട് ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായിട്ടാണ് അശ്വത്ഥാമാവ് സുമതി എന്ന ഗർഭിണിയുടെ വയറ്റിൽ വളരുന്ന കൽക്കി അവതാരത്തിൻ്റെ സംരക്ഷകനായിട്ട് മാറുന്നത്. കൽക്കി അവതരിച്ചതിന് ശേഷം അശ്വത്ഥാമാവിന് ശാപമോക്ഷം കിട്ടുമ്പോൾ അദ്ദേഹം മരണപ്പെടുകയും ചെയ്യും. അതായത് കൽക്കി അവതരിക്കുന്നത് വരെ മാത്രമാണ് അശ്വത്ഥാമാവ് ഭൂമിയിൽ മരണമില്ലാത്തവനായിട്ട് അഥവാ ചിരഞ്ജീവിയായിട്ട് തുടരുകയുള്ളൂ. എസ് എസ് രാജമൗലിയും ഈ ഒരു സിനിമയിൽ ഒരു കാമിയോ ചെയ്തിട്ടുണ്ട്. ശോഭന, ദിശ പട്ടാനി, പശുപതി തുടങ്ങിയ ഒരുപാട് താരങ്ങളാണ് ഈ ഒരു സിനിമയിലുള്ളത്. കമൽഹാസൻ്റെ കാമിയോ സിനിമയുടെ അവസാന ഭാഗങ്ങളിലാണ് വരുന്നത്. ഇത് പാർട്ട് ടുവിന് ലീഡ് കൊടുക്കുന്ന തരത്തിലാണ് കമൽഹാസൻ വരുന്നത്. കമൽഹാസൻ്റെ ക്യാരക്ടർ സുപ്രീം യാസ്കിൻ എന്നാണ്. അതുപോലെ കൽക്കി ആരാന്നും ഈ ഒരു സിനിമയിൽ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല.
ഇനി മഹാഭാരതത്തിലെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഈ ഒരു സിനിമയിൽ വരാൻ പോകുന്നുണ്ട്. അതൊക്കെ അടുത്തടുത്ത പാർട്ടുകളിലായിരിക്കും നാഗാശ്വിൻ കാണിക്കാൻ പോകുന്നത്. അതുപോലെ ഈ ഒരു സിനിമയിൽ കൃഷ്ണനായിട്ട് അഭിനയിച്ചിരിക്കുന്നത് സുരരൈ പോട്ടർ എന്ന സിനിമയിൽ സൂര്യയുടെ ഫ്രണ്ടായിട്ടൊക്കെ അഭിനയിച്ച കൃഷ്ണകുമാറാണ്. അദ്ദേഹത്തിൻ്റെ ഫേസൊന്നും ഈ ഒരു സിനിമയിൽ റിവീൽ ചെയ്തിട്ടില്ല. ചിലപ്പോൾ അടുത്ത പാർട്ടുകളിലൊന്നും അദ്ദേഹമായിരിക്കില്ല ചിലപ്പോൾ കൃഷ്ണനായിട്ട് എത്താൻ പോകുന്നത്. ഒരു വലിയൊരു താരം തന്നെയായിരിക്കും. അതുകൊണ്ടായിരിക്കാം ഈ ഒരു സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഫേസ് റിവീൽ ചെയ്യാത്തത്. അദ്ദേഹത്തിന് വേണ്ടി വോയിസ് ഓവർ കൊടുത്തിരിക്കുന്നത് അർജുൻ ദാസാണ്. കൽക്കിയുടെ അമ്മയായിട്ട് ദീപിക പദുക്കോണാണ് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. സുമതി എന്നൊരു ക്യാരക്ടറായിരുന്നു അത്. അതുപോലെ അന്നാബനും ഈ ഒരു സിനിമയിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും സിനിമയുടെ രണ്ടാം ഭാഗത്തിനായിട്ട് സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരൊക്കെ വളരെ എക്സൈറ്റിംഗ് ആയിട്ട് തന്നെയാണ് കാത്തിരിക്കുന്നത്. മഹാഭാരതത്തിൻ്റെ ഒരു മൾട്ടിവേഴ്സ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന കൽക്കി സിനിമയുടെ അടുത്ത പാർട്ടുകളിൽ സർപ്രൈസിംഗ് ആയിട്ടുള്ള കാസ്റ്റ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. കൽക്കി സിനിമ നിങ്ങൾ കണ്ടതാണെങ്കിൽ ഈ പറഞ്ഞ കാസ്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ ഏതൊക്കെയാണെന്നും അതുപോലെ ഈ കഥാപാത്രങ്ങളൊക്കെ സിനിമയിൽ ഗംഭീര പെർഫോമൻസ് ആണോ കാഴ്ചവെച്ചത്, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യൂ. അതുപോലെ കൽക്കി സിനിമയുടെ അഭിപ്രായവും താഴെ കമൻറ്റ് ചെയ്യൂ. കൂടുതൽ സിനിമകളുടെ അപ്ഡേറ്റുകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം.